സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ പിന്നെ വളരെ ഗൗരവമായിട്ടുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് വന്നത്. രണ്ടായിരത്തി പത്തിൽ ഞാൻ ഖത്തറിൽ പ്രവർ പിന്നെ ജോലി ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി പത്ത് നവംബർ ഇരുപത്തി അഞ്ചാം തീയതി, അതായത് കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനത്തിൽ അവിടുത്തെ സി പി എമ്മിൻ്റെ ഖത്തറിലെ പോഷക സംഘടനയായിട്ടുള്ള അവർക്ക് സി സി ഒക്കെ ഉണ്ട്, കേന്ദ്ര കമ്മിറ്റി. ചിലപ്പോൾ പറയും സി സി കൂടുകയാണെന്നൊക്കെ പറയും. ഇവിടുത്തെ പി വി കൂടണ മാതിരിയാ. ഏത് നാട്ടിൽ വന്നാൽ പാർട്ടി പിന്നെ എൽ സിയിൽ പോലും വരാൻ യോഗ്യത ഇല്ലാത്തവന്മാരാണ് വലിയ സി സി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അവരെടുത്ത തീരുമാനമാണ് കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനത്തിൽ ഗാനമേള സംഘടിപ്പിക്കുക. രഞ്ജിനി ജോസ് പിന്നെ അങ്ങനെയുള്ള കുറേ പേരുണ്ടായിരുന്നു. അവരെ ഒരുപാട് പേരെ വിളിച്ചു വരുത്തിയിട്ട് വലിയ ഗാനമേളയൊക്കെ എം ജി ശിവകുമാർ ഉണ്ടായിരുന്നു തോന്നുന്നു. ഞാനങ്ങനെ പോയില്ല. അങ്ങനെയാണ് ഞാൻ അവരാ സംഘടനയായിട്ട് തെറ്റുന്നത്. ഞാൻ അതിനെതിരെ അന്ന് ഫേസ്ബുക്കിൽ എഴുത്താണ്. ഫേസ്ബുക്കിൽ വളരെ ശക്തമായ ക്യാമ്പയിൻ നടത്തി ഞങ്ങൾ സമാന്തരമായി കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനത്തിൽ അവരുടെ ഓർമ്മകൾ പങ്കിട്ടുകൊണ്ട് പിന്നെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഈ കൂത്തുപറമ്പ് രക്തസാക്ഷി എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അഞ്ച് ചെറുപ്പക്കാർ വെടിയേറ്റ് മരിച്ചതാ. അവന്മാർക്ക് ബുദ്ധിയില്ലായിരുന്നു അന്ന്. ആ ബുദ്ധിയില്ലാത്ത കാലത്തിൽ പോയതാ അവർ. അങ്ങനെ തിരിച്ചറിവില്ലാതെ ഇവർ പിന്നെ എം വി രാഘവൻ എന്നൊക്കെ പറഞ്ഞിട്ട് എം വി രാഘവനെ തടയണം എന്ന് പറഞ്ഞാൽ കൊല്ലാനാണ് പോയത്. കൊല്ലാൻ പോയപ്പോഴാണ് വെടിവെപ്പുണ്ടാവുന്നത്. എം വി രാഘവനെ അങ്ങോട്ട് വരാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക ചടങ്ങാണ്. അപ്പോൾ എം വി രാഘവൻ നല്ല പോരാളിയല്ലേ, ഇവരുടെ കൂടെ തന്നെ ഇവരെ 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 പിന്നെ ഇവരുടെ നേതാവായിരുന്ന ആളാണ് പിണറായി വിജയനെ വളർത്തി കൊണ്ടുവന്ന. എം വി രാഘവനെ തടയാൻ ചെന്നപ്പോൾ അവസാനം എം വി രാഘവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോലീസിന് വെടിവെക്കേണ്ടി വന്നു. ഈ ബുദ്ധിയില്ലാത്ത അഞ്ചെണ്ണം അവിടെ വെടികൊണ്ട് മരിച്ചുപോയി. വേറെ ഒരു പുഷ്പൻ അവിടെ കിടക്കുന്നുണ്ട്. പുഷ്പനൊക്കെ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴെങ്കിലും തിരിച്ചറിവും വിവേകവും ഉണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾ ഈ പിന്നെ സി പി എമ്മിന്റെ നേതാക്കന്മാർ പറയുന്നത് കേട്ടിട്ട് കല്ലെറിയാനും തല്ലാനും കൊല്ലാനും പോകരുത്, നിങ്ങൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കരുത് എന്ന് പറയേണ്ടുന്ന കാലം അതിക്രമിച്ചു കഴിഞ്ഞു. പക്ഷേ ബുദ്ധിയും വിവരം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. വെടിയേറ്റിന്റെ ഭാഗമായിട്ട് ശാരീരികമായിട്ട് മാത്രമാണ് തകർച്ച, അതോ അത് ബുദ്ധിപരമായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തികളെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ സ്വാധീനിച്ചിട്ടില്ലെങ്കിൽ തിരിച്ച് പത്രമൊക്കെ വായിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. പത്രം വായിക്കാനും ടി വി കാണാറും വാർത്തകളായി അറിയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് വന്ന വിധി വേറെ ആർക്കും വരരുത് എന്ന ഒരു തലമുറയ്ക്ക്, പുതിയ തലമുറയ്ക്ക് അങ്ങനെ ഒരു സന്ദേശമാണ് പുഷ്പം നൽകേണ്ടത്. അല്ലാതെ പുച്ഛനെ അറിയാമോ പുച്ഛനെ അറിയാമെന്നുകൊണ്ട് പാട്ട് പാടി നടന്നിട്ടൊന്നും കാര്യമില്ല. അറിയാം, പുച്ഛനറിയാമോ എന്നറിയില്ല, അത്രയേ ഉള്ളൂ. പുച്ഛപ്പൻ അറിയാമോ എന്നറിയില്ല. പുച്ഛപ്പന് ബോധമുണ്ടെങ്കിൽ അത് പറയും സമൂഹത്തോട്. എന്നിട്ട് കൊലയാളി രാഘവൻ എന്ന് വിളിച്ച ഇവർ തന്നെ എം പി രാഘവനെ അവസാനം പിന്നെ എന്താ പറയുക പരവതാനി വിരിച്ചു സ്വീകരിക്കുന്നു നമ്മൾ കണ്ട അവസാന കാലത്ത് അദ്ദേഹത്തിന് ഓർമ്മയില്ലാത്ത കാലത്ത് പോയിട്ട് അങ്ങോട്ട് പോയിട്ട് അദ്ദേഹത്തിന് പിന്നെ ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഓർമ്മക്കുറവിനെ മുതലെടുത്തുകൊണ്ട് ഇവർ പിന്നെ മരിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഒപ്പിക്കാനും പോയി. ഇപ്പം നികേഷിനെയും കൊണ്ടുവന്നിട്ടുണ്ട് കൂടെ. നികേഷും പിന്നെ ബോധം കുറച്ച് കൂടിയിട്ടാ. അച്ഛനെ അച്ഛനെ ആക്രമിക്കാൻ പലവട്ടം വന്നതാ, വീടിന് തീയിട്ടിട്ടുള്ളതാ, ഒക്കെ ചെയ്തിട്ടുള്ളതാ, ബോംബെറിഞ്ഞിട്ടുള്ളതാ, അടിച്ചു ചേർത്തിട്ടുള്ളതാ ഒക്കെ. അങ്ങനെ പലവട്ടം പത പിന്നെ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടാണ്. ഇപ്പം ഞാനൊരു വീഡിയോ കാണിക്കാം. അഭിമന്യു, സഖാവ് അഭിമന്യു ഗുൽമോഹർ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് സങ്കടം ഉണ്ടായിട്ടുണ്ട്. അഭിമന്യുവിനെ, അഭിമന്യുവിന്റെ വീഡിയോ ആണ് കാണിക്കുന്നുള്ളത്. അഭിമന്യുവിനെ കൊന്നവൻ, കൊന്ന കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകന്റെ പഞ്ചായത്തിൽ, പത്തനംതിട്ട ജില്ലയിൽ, അവിടെ ആ പഞ്ചായത്തിനകത്ത് സി പി എം ഭരണം നടത്തുന്നത് എസ് ഡി പി ഐയുടെ പിന്തുണയോട് കൂടിയിട്ടാ. എസ് ഡി പി ഐയുടെ പഞ്ചായത്ത് മെമ്പറുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ഭരണം നടത്തുന്നത്. മുന്നണിയാ രണ്ടാം പ്രതിയുടെ പഞ്ചായത്തിൽ. നാണുണ്ടോ അവന്മാർക്ക്? അവന്മാർക്ക് അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യും. ഇവർക്ക് ഏറ്റവും കൂടുതൽ രഹസ്യബന്ധങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനോടാണ്. ഈ രണ്ടു കൂട്ടരാണല്ലോ കേരളത്തിൽ ബോംബുണ്ടാക്കാറുള്ളത്. ഓക്കെ, ഇതാ കാണിച്ചു തരാം. സൗണ്ട് മ്യൂട്ടാക്കിയത് കോപ്പിറൈറ്റ് അടിക്കാതിരിക്കാനാ. ഒന്നും കൂടി അഭിമന്യുവിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഒന്നും കൂടി അഭിമന്യുവിന്റെ ഫോട്ടോ ഉള്ള ഭാഗം നിങ്ങളൊന്നും കൂടി ശരിക്കും കാണണം. ദാ ദാ സഖാവ് അഭിമന്യു എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല ബോർഡും വെച്ച് ഫ്ലെക്സും വെച്ചിട്ട് മുമ്പിൽ സിനിമാറ്റിക് ഡാൻസ് ആണ് കളിക്കുന്നത്. അത് ആഭാസ നൃത്തം എന്ന് ഞാൻ പറയാൻ കാരണം, ഒരു രക്തസാക്ഷിയുടെ ചിത്രം വെച്ച അദ്ദേഹത്തെ പിന്നെ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പാട്ടുപാടി ആഘോഷിക്കുന്ന ആൾക്കാർ രണ്ട് കുപ്പി ബിയറും കൂടി മേടിച്ചു കൊടുക്കും പെമ്പിള്ളേർക്ക്, അല്ലെങ്കിൽ പെഗ് എല്ലാവരും കൂടി ഇരുന്ന് പെഗടിക്ക്. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പറ്റിയ അഭിമന്യുവിന്റെ ഫോട്ടോ വെച്ചിട്ട് വേണമെങ്കിൽ ഇനിയിപ്പോൾ മറ്റേ റാഗിങ് നടത്തുമ്പോൾ അഭിമന്യുവിന്റെ ഫോട്ടോ പുറകിൽ വെക്കുക, എന്നിട്ട് മുമ്പിലെടുത്ത് ആൾക്കൂട്ട വിചാരണ നടത്തുക, നഗ്നനായിട്ട് മർദ്ദിക്കുകയൊക്കെ ചെയ്യണം. സിദ്ധാർത്ഥനെ കൊന്ന പോലെ ഇനി കൊലപാതകമൊക്കെ അങ്ങനെ വേണം ചെയ്യാൻ. എവിടെ കിടക്കണ ഇവന്മാർക്കൊക്കെ? ഓ കെ വാസുവിനെ സ്വീകരിച്ചവരാ. എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന കെ വി സുധീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വെട്ടിക്കൊന്ന കേസിലെ ബുദ്ധി കേന്ദ്രം ഒ കെ വാസു ആയിരുന്നു പറയണേ. ആ ഒ കെ വാസുവിനെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുവന്നിട്ട് നേരെ കൊണ്ടുപോയി മറ്റേ ഇതിൽ കൊണ്ടുപോയാക്കി, ഏതില് മലബാർ ദേവസ്വം ബോർഡിന്റെ ചെയർമാനാക്കി. കോഴമാണി കോഴമാണി എന്ന് പറഞ്ഞ നോട്ടടിക്കുന്ന മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവന്മാർ തന്നെ. ആഷിക്കപ്പ് എവിടെ പോയി എനിക്കറിയില്ല. ആഷിക്കപ്പ് പറഞ്ഞ എൻ്റെ വക നൂറ്, എൻ്റെ വക നൂറ് അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞ വലിയ ക്യാമ്പയിൻ നടത്തിയതാ. അവനും അവൻ്റെ പെണ്ണുപിള്ളറിയുമേയും കൂടെ കൂടിയിട്ട് കുറേ കഞ്ചാവ് മാഫിയക്കാരുണ്ട്. എന്നിട്ട് സി ഐ എക്കെതിരെ സമരം നടത്തിയിട്ട് പിന്നെ പ്രതിഷേധം നടത്തിയിട്ട് ഇത് ഇവിടെ സി ഐ എക്ക് ആരും റിക്വസ്റ്റ് ചെയ്തവർ പോലും ഇല്ല. എന്നിട്ട് കേരളത്തിൽ കിടന്നിട്ട് എന്നിട്ട് അവിടെയാണ് നിമിഷ സജയൻ വന്നിട്ട് പറഞ്ഞത് തൃശ്ശൂർ ചോദിച്ച് നമ്മൾ കൊടുത്തു കൊടുത്തില്ല നമ്മൾ, എന്നിട്ട് കൊടുത്തില്ല നമ്മൾ, നമ്മളോട് എന്തിയാ ചോദിക്കണേ, കൊടുക്കുക നമ്മൾ കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഏതായാലും ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ എയറിലായിരുന്നു നിമിഷ താഴത്തിറങ്ങിയൊന്നും എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇതാണ് സ്ഥിതി. ആ ഓക്കെ വാസന കോഴമാനിയുടെ കാര്യം, കോഴമാണി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ബജറ്റ് അവതരിപ്പിക്കാൻ നേരത്ത് കസേര തല്ലിപ്പൊളിക്കുന്നു, പിന്നെ മുണ്ടുമടക്കി കുത്തി കയറുന്നു, ലാപ്ടോപ്പ് തല്ലിപ്പൊളിക്കുന്നു, എന്തൊക്കെ അക്രമമായിരുന്നു. എന്നിട്ട് നേരെ കോയമാണിന്റെ പാർട്ടീനെ അപ്പുറത്തേക്ക് കൂട്ടി മുന്നണിയിലാക്കി. അപ്പൊ പറയാണ് മാണി സാറ് വിശുദ്ധ പുണ്യാളൻ. അവിടെ ഈ മാണിക്കാരുമായി ഈ സമരത്തിന്റെ പേരിൽ പാലായിലൊക്കെ തമ്മിലടിച്ച് പരിക്ക് പറ്റിയ ഒരുപാട് സി പി എമ്മിന്റെ പ്രവർത്തകരുണ്ട്. അവരെ വിസ്മരിച്ചുകൊണ്ടാ പോയത്. ഇവർ മുന്നണി ബന്ധം ഉണ്ടാക്കിയെങ്കിലും ഈ സാധാരണ ഈ പിന്നെ ഈ അക്രമത്തിനിരയായ അക്രമങ്ങളിൽ ഒരു വശത്ത് നിന്നിട്ടുള്ള ഈ സി പി എമ്മിന്റെ പ്രവർത്തകർ എന്ത് ചെയ്തു? അവിടെ ജോസ് മോനും പിണറായിയും കൂടി ഒപ്പം ചായ കൂടിയും ഒപ്പം പിന്നെ വൈകുന്നേരം ചിയേഴ്സ് പറയലൊക്കെ ഉണ്ടെങ്കിൽ അതവിടെ നടന്നോട്ടെ എന്ന് കരുതി. പക്ഷേ ഇവർ വോട്ട് ചെയ്തില്ല. അതുകൊണ്ടാണല്ലോ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് തോറ്റുപോയത്, സ്വന്തം പിതാവ് കാലങ്ങളായിട്ട് മത്സരിച്ച് വിജയിച്ച മണ്ഡലത്തിൽ. ഓക്കെ, ഇതാണ് അടിത്തട്ടിലുണ്ടായില്ല. എന്നിട്ട് മാണിയുടെ പിന്നെ പിന്നെ അമ്മായിയമ്മയുടെ മറ്റേ ഇത് നടത്താൻ വേണ്ടിയിട്ട് സ്മാരകം ഉണ്ടാക്കാൻ വേണ്ടി സ്മാരകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്പത് ലക്ഷം സംസ്ഥാന ബജറ്റിൽ വകയിരുത്തിയിരിക്കുക. കോയമാണിക്ക് സ്മാരകം എന്ന് പറഞ്ഞിട്ട് തന്നെ പറയേണ്ടിയിരുന്നു ഇവര്. കോയമാണിക്ക് സ്മാരകമായിട്ട് ഇവിടെ എവിടെയെങ്കിലും മ്യൂസിയത്തിൽ ഒരു നോട്ടടിക്കുന്ന മെഷീൻ മേടിച്ച് വെക്കുക നമ്മളെ പൈസക്ക്. അതിനിപ്പോൾ ഇത്രയ്ക്ക് ഇത്ര ഉറുപ്പല്ലേ ആവുള്ളൂ. ആ സാധനം മേടിച്ചിട്ട് ആവുമല്ലേ മാണിയുടെ ഓർമ്മയ്ക്ക് എന്നിട്ട് വെക്ക്, അല്ലാതെ വേറൊന്നും സ്മാരകം പറ്റണുള്ളൂ. അപ്പൊ ഇതാണ് ഇവരെ പരിപാടി. അഭിമന്യു ഇവർക്ക് പിന്നെ ഒരു ടൂള്, മരിച്ചുപോയ ആ രക്തസാക്ഷിയുടെ ഫോട്ടോയും വെച്ചിട്ട് പിന്നെ ചാടി കളിക്കുക. കോമൺ സെൻസ് ഉണ്ടോ? രാഷ്ട്രീയ ബോധമുണ്ടോ? ആത്മാർത്ഥതയുണ്ടോ? നമ്മളെപ്പോലെ നമ്മളിപ്പോൾ സി പി എമ്മിനോടൊന്നും ഇതിൻ്റെ സംഘടനാ സംവിധാനത്തിലൊന്നുള്ള ആളല്ല. പക്ഷെ അഭിമന്യു ഇന്നും നമ്മുടെ നെഞ്ചിലൊരു നോവാ, ടി പി എ പോലെ ബാക്കിയുള്ളവരെ പോലെയൊക്കെ നമ്മളെ മനസ്സിലൊരു നോവാ. ഇവർക്കൊന്നൊരു വേദനയില്ലാന്ന് കാട്ടിക്കൂട്ടുക. അതിന് പറയും ഞങ്ങൾ വീട് വെച്ച് കൊടുത്തില്ലേ, ഞങ്ങൾ പൊതിച്ചോറ് കൊടുത്തില്ലേ എന്ന് വിളിച്ചു പറയണവരാ. നാട്ടുകാരെ വീട്ടിൽ നിന്ന് പൊതിച്ചോറ് അവരുണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ടിട്ട് അവിടെ കൊണ്ടുപോയി സപ്ലൈ ചെയ്തിട്ട് ഞങ്ങൾ പൊതിച്ചോറ് കൊടുത്തില്ലേ, പൊതിച്ചോറ് കൊടുത്തില്ലേ, നാളെ നിങ്ങൾക്ക് നന്ദിയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ വിവരം കിട്ടുമാരുള്ളതാ. എന്തായിരുന്നാലും ഈ കോയമാണിൻ്റെ പേര് പറഞ്ഞിട്ടല്ലേ ഇവര് പിന്നെ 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 അത് കോയമാണിയല്ല, മറ്റേ സോളാർ നായികയുടെ പേര് പറഞ്ഞിട്ടായിരുന്നു തിരുവനന്തപുരത്ത് അപ്പീടൽ സമരം. നമ്മൾ പലയാതി സമരം കേട്ടിട്ടുണ്ട്. ഗാന്ധിജി നിരാഹാര സത്യാഗ്രഹം, അതേപോലെ നമ്മൾ പിക്കറ്റിംഗ് നടത്തും, ഗരാവോ നടത്തും, പ്രതിഷേധ പ്രകടനം നടത്തും, റാലി നടത്തും, പല രീതിയിലുള്ള സമരമാർഗങ്ങൾ നമ്മൾ പിന്നെ ലോകത്ത് പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വിസർജന സമരം, പണ്ട് വിമോചന സമരം നടത്തിയിട്ടുണ്ട് കോൺഗ്രസിൻ്റെയും അതേപോലെ അന്നത്തെ ക്രിസ്ത്യൻ പിന്നെ നേതൃത്വത്തിൻ്റെയും നായന്മാരുടെയൊക്കെ നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് ഇ എം എസ് സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് വിമോചന സമരം. ഇവർ നടത്തിയ ചരിത്രപ്രസിദ്ധമായ സമരമാണ് ലോകത്ത് അങ്ങനത്തെ സമരം ആദ്യമായിട്ടാണ് വിസർജന സമരം. കേരളത്തിലെ എല്ലാ പിന്നെ സ്ഥലത്തുള്ള സഖാക്കളെയൊക്കെ കൂടി തിരുവനന്തപുരത്ത് വിളിച്ചുവിട്ട് തിരുവനന്തപുരം നഗരം മുഴുവൻ ഒറ്റ ദിവസം കൊണ്ട് അപ്പിയിട്ട് നാറ്റിച്ചു. അതായത് തിരുവനന്തപുരത്ത് ഇവരെ ജീവി ജീവിക്കാൻ സമ്മതിക്കില്ല. ഈ മണടിച്ചിട്ട് ഇവർ രാജിവെച്ച് പോകണം മന്ത്രിമാര്. ഞാതി ഊളകൾ, എന്താ പറയുക. സത്യത്തിൽ ആ ഫോട്ടോ അവിടെ വെച്ചത് അഭിമന്യുവിനെ അപമാനിക്കലാണ്. എസ് എഫ് ഐയുടെ ഇന്നത്തെ നിലവാരം ബോധ്യപ്പെടുത്തുന്ന ഒന്നാണത്. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. സർക്കാർ സ്പോൺസേഡ് സംഘടനകളുടെ അവസ്ഥ.